പാവറട്ടി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. Principal K D Joy, headmaster P F Jose, higher secondary അധ്യാപകൻ എം കെ വിനോദ്, ഹൈസ്കൂൾ അധ്യാപകരായ ജെസ്സി ജോസ്, കെ എം ഗീത എന്നിവരാണ് വിരമിക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിന്റെ ഉദ്ഘാടനം പാവറട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജോ നിർവഹിച്ചു.
ഈ നാടിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ വിദ്യാലയം. ഒട്ടനവധി പ്രഗത്ഭ വ്യക്തികൾ ഈ ലോകത്തിന് സംഭാവന ചെയ്യുവാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരു ഉയർന്ന വ്യക്തിയുടെയും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെയും വിജയത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസമാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ നമ്മൾ നേടുന്ന അറിവും അനുഭവവും നമ്മുടെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകർ, നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മുടെ അധ്യാപകർ നമുക്ക് നൽകി ത- പകർന്നു തന്ന വിജ്ഞാനത്തിന്റെ വെളിച്ചമാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ മുന്നോട്ട് നയിക്കുന്ന പ്രകാശമായിട്ട് മാറുക. അപ്പോൾ ഇവിടെ നിന്ന് വളർന്നു പോ വന്നിട്ടുള്ള ഒട്ടനവധി വ്യക്തികൾക്ക് വിജ്ഞാനത്തിന്റെ അടിത്തറ പാകിയ ഒരു സരസ്വതി ക്ഷേത്രമാണ് നമ്മുടെ ഈ വിദ്യാലയം.
ദേവമാതാ കോർപ്പറേറ്റ് മാനേജർ ഫാദർ സന്തോഷ് മുണ്ടൻമാണി അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. എൻഡോവ്മെന്റ് വിതരണം, ഫോട്ടോ അനാച്ഛാദനം എന്നിവയും നടന്നു. L F L P school പ്രധാനാധ്യാപിക P P Princy, ward member Dhanya Sibil, P T A president V V Santhosh, അധ്യാപക പ്രതിനിധികളായ C Joy Peter, Shirley Jacob, school leader K S Sandesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റേകി.